ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു എന്താ പറയുക ബിസിനസ് ചെയിനാണ് ശരിക്കും നമ്മുടെ ഈ ആമസോൺ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈ ആമസോൺ വെയർ ഹൗസുകളിൽ പണിയെടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ കിട്ടുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുകയും നല്ല രീതിയിൽ 2 വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബെനിഫിറ്റുകൾ കൊടുക്കുക, ഒപ്പം തന്നെ വേറെ കോഴ്സ് പഠിക്കാനുള്ള ഫിനാൻഷ്യൽ എയ്ഡ് കൊടുക്കുക. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് 2 വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ട്രക്ക് ലൈസൻസ് എടുക്കാനായിട്ട് അവരുടെ ഫിനാൻഷ്യൽ എയ്ഡും അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ്, അതായത് പണിയെടുക്കുന്നവരെ നന്നായി പണിയെടുപ്പിക്കും എന്നാൽ അതേപോലെ നല്ല രീതിയിൽ ബെനിഫിറ്റും കൊടുത്ത് അവരുടെ കുടുംബങ്ങളെ വളരെ സെക്യൂറാക്കി കൊണ്ടുപോയിരുന്ന ഒരു സാധനം ആമസോൺ ക്യൂബക്കിൽ കഴിഞ്ഞ മാസത്തെ തുടർന്നുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നൈസായിട്ട് അതങ്ങോട്ട് പൂട്ടി. കണക്കനുസരിച്ചിട്ട് 1700 പേരുടെ പണിയാണ് പോയിരിക്കുന്നത്. ഡയറക്റ്റ്ലി, ഇൻഡയറക്റ്റ്ലി വേറെ കുറച്ച് ആൾക്കാരുടെയും പണി പോകും, കാരണം തേർഡ് പാർട്ടി ഡെലിവറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു മാസ ആ സമയത്ത് അവിടെ സമരം നടത്തിയിട്ട് യൂണിയനൈസേഷൻ നടന്നു, അതായത് ട്രേഡ് യൂണിയൻ അവിടെ കൊണ്ടുവന്നു. അപ്പോൾ ആമസോൺ തുടങ്ങിയ കാലം തൊട്ട് ഒരുപാട് സ്ഥലങ്ങൾ, ഇവർ വെയർ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ കണക്കിനാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അവർക്ക് തൊഴിലാളി നിയമങ്ങൾ വേണം, കാര്യങ്ങൾ വേണമെന്നും പറഞ്ഞിട്ട് കാലങ്ങളായിട്ട്, അതായത് ഒണ്ടാരിയോയിൽ ജോലി ചെയ്ത പണ്ട് ജോലി ചെയ്ത ഒരാൾ പറഞ്ഞതെന്ന്, ഒരു 4-5 വർഷം മുമ്പ് ജോലി ചെയ്ത ആളെന്നോട് പറഞ്ഞത്, പുള്ളി ജോലി ചെയ്യുന്ന സമയത്തെ അവിടെ ഇതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു രീതിയിലും നടക്കാണ്ടിരിക്കുകയാണ്. പക്ഷേ ക്യൂബക്കിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യൂബക്കിൽ തൊട്ടനും പിടിച്ചനും ഭയങ്കര യൂണിയനാണ്, എല്ലായിടത്തും യൂണിയനാണ് അവിടെ. അപ്പോൾ അവിടെ ആദ്യം ഇവർ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിർബന്ധം പൂർവ്വം ബലം പിടിച്ച വാരി യൂണിയൻ കൊണ്ടുവന്ന് കയറ്റി. യൂണിയൻ കൊണ്ടുവന്ന് കയറ്റിയപ്പോൾ മുതലാളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മുതലാളി നൈസായിട്ട് എന്നാൽ പിന്നെ ക്യൂബക്കിലെ നിയമം അനുസരിച്ചിട്ട് 17 ദിവസത്തെ 14-17 ദിവസത്തെ നോട്ടീസ് കൊടുത്താൽ മതി. ആ നോട്ടീസ് കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടുത്തെ ഓപ്പറേഷൻ അങ്ങ് നിർത്തുകയാണ്, ഇനി ക്യൂബക്കിൽ ഈ സാധനം ഇല്ല, പകരം അപ്പുറത്ത് ഒട്ടാവയിലുണ്ട്, നമ്മുടെ ഒണ്ടാരിയോ തൊട്ടപ്പുറത്ത് കിടക്കുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട്, എല്ലാ മുതലാളിമാർക്കും പറയാൻ പറ്റിയ ഒറ്റ വാക്കാണത്, കോസ്റ്റ് കട്ടിങ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്നാൽ ശരി, എന്നാ എല്ലാം പറഞ്ഞ പോലെ എന്ന് പറഞ്ഞു. ഈ 1700 പേര് കഴിഞ്ഞൊരു എത്രയോ വർഷങ്ങളായിട്ട് സെക്യൂർഡായിട്ട് ജോബിൽ നിന്ന ആൾക്കാർക്ക് ഇപ്പോൾ പെരുവഴിയിലായി. ഇപ്പോൾ അവിടുത്തെ പ്രീമിയറും എല്ലാം കൂടി നെട്ടോട്ടാണ്, ഇവരെ എങ്ങനെയും ഒന്ന് സേഫ് ആക്കണം എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് നമ്മുടെ കാനഡ പോസ്റ്റിൻ്റെ ഒരു യൂണിയൻ്റെ സമരം ഉണ്ടായിരുന്നു. ആ സമരം ഇങ്ങനെ പോയി, നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നല്ല, അതായത് സമരം നല്ല ഇത് അലമ്പൊന്നുമില്ല, വളരെ ക്വയറ്റായിട്ടുള്ള സമരമാണ്. പക്ഷേ ഗവൺമെൻറ് പറയാണ്, ഓക്കെ അതെ ഇത്ര മണിക്കൂർ നിങ്ങൾ സമരം ചെയ്തു, ഇനി നിങ്ങൾക്ക് 48 മണിക്കൂർ സമയം തരണ, തിരിച്ച് കയറിക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ച് കയറും. അപ്പോൾ സംഭവിക്കണം എന്താണെന്ന് വെച്ചെങ്കിൽ ഈഗോ പ്രശ്നങ്ങൾ വരും. അതിൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴും അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിനകത്ത് സത്യം പറഞ്ഞ് വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ജോലിക്ക് പോണ പോർട്ട്, ഈ പോർട്ടിനകത്ത് പോയിട്ട് ഒരു കണ്ടെയ്നർ എടുത്ത് വരാനായിട്ട് ഞങ്ങളുടെ സമയം എന്ന് പറയുന്നത് വെറും 10 അല്ലെങ്കിൽ പോട്ട് 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ മാക്സിമമാണ്. ഈ സമരം പരാജയപ്പെട്ടിട്ട് ഇവർ തിരിച്ച് ജോലിക്ക് കയറിയപ്പോൾ ഇവരെ നിർബന്ധപൂർവ്വം കയറ്റിയതാ. ഇവർക്ക് ഓൾറെഡി നല്ല ശമ്പളം ഉണ്ട്, അതിൻ്റെ നാലിരട്ടി ശമ്പളം ചോദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ് നടക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം തിരിച്ച് കയറ്റിച്ചത് ഇവരെ. അപ്പോൾ ഇവർ ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ അരമണിക്കൂർ വരെ എടുത്ത് തരേണ്ട കണ്ടെയ്നർ തരാനായിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ അവരങ്ങോട്ട് മെഴുകുക എന്ന് പറയില്ലേ. അപ്പോൾ ആ ഒരു അവിടെ ജോലി ചെയ്യുന്ന 50 പേരുടെ കുന്തളിപ്പിന് ഡെയിലി 2000 കണ്ടെയ്നർ പുറത്തേക്ക് പോണ 2000 ട്രക്ക് ഡ്രൈവർമാരും അതുമൂലം ഉണ്ടാവുന്ന കമ്പനിക്കാരാണ് അനുഭവിക്കുന്നത്. അപ്പോൾ ഈ യൂണിയൻ എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. പല സ്ഥലങ്ങളിലും തൊഴിലാളികളെ ചൂഷണം ചെയ്ത് മുതലാളിത്ത വ്യവസ്ഥിതി കാര്യങ്ങൾ ഒക്കെയുള്ളതിൻ്റെ പേരിലാണ് ഈ സാധനം ഉണ്ടായത് തന്നെ. പക്ഷേ ഒരുപാട് ഇപ്പോൾ കാനഡ പോസ്റ്റിൻ്റെ ഒരു ഇത് ന്യായം അവർ പറയുന്നത് ആമസോൺ വന്നു, മറ്റേത് വന്നു, മറിച്ചേത് വന്നു, അപ്പോൾ കാനഡ പോസ്റ്റ് നഷ്ടത്തിലാണ്, അതുകൊണ്ട് നമുക്ക് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ ആമസോൺ പൂട്ടി, അപ്പം പിന്നെ എന്താണ് അടുത്ത് കാനഡ പോസ്റ്റ് പോലത്തെ ആൾക്കാർക്ക് വല്ലാണ്ട് സമരം ചെയ്ത് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ പൂട്ടിയേക്കാം എന്നുള്ള ചിന്ത ഇട്ട് കൊടുത്ത അവസ്ഥയായി. പിന്നെ ഇത് എങ്ങനെയാണ് നമ്മളെപ്പോലുള്ള ഇമിഗ്രൻസിന് ഇത് ബാധിക്കണമെന്ന് വെച്ചാൽ, ഒണ്ടാരിയോയിൽ അറിയാലോ, മെയിനായിട്ട് പഞ്ചാബികൾ ഇന്ത്യൻസിൻ്റെ മെയിൻ കളിയാണ് അവിടെ. അവിടെ ഈ പറഞ്ഞ ആമസോണിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അവിടെ നന്നായിട്ട് യൂണിയനൈസേഷൻ എന്നും പറഞ്ഞ് ട്രേഡ് യൂണിയൻ കൊണ്ടുവരാൻ വേണ്ടി നോക്കി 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 എങ്ങാനും അത് കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളി അത് പൂട്ടും, മുതലാളി അത് പൂട്ടും. മുതലാളിക്ക് വേറെ വർത്താനമൊന്നുമില്ല, മനസ്സിലായില്ലേ? പണ്ട് കാലത്തേക്ക് പറയാം, ഇത് നീ വളച്ചോ, വല്ലാണ്ട് വളച്ച് കഴിഞ്ഞാൽ അത് ഒടിയുമെന്ന് പറയും എന്ന് പറഞ്ഞ മാതിരി ഈ സാധനം ട്രേഡ് യൂണിയൻ വേണോ എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇത് വേണം, എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇത് വേണ്ട. കാരണം ആമസോണിനെ സംബന്ധിച്ച് അവിടെ വർക്ക് ചെയ്ത പല ആൾക്കാരും പറഞ്ഞുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ നല്ല കട്ടിപ്പണിയാണ്, പക്ഷേ പ്രത്യേകിച്ച് ബ്രില്യൻസും കാര്യങ്ങളൊന്നും വേണ്ടതാനും അത്യാവശ്യം ശാരീരികമായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ ഓടി നടന്ന് പണിയെടുത്തു കഴിഞ്ഞാൽ അതിനുള്ള അർഹിക്കുന്ന ശമ്പളവും ബെനിഫിറ്റുകളും എല്ലാ സാധനവും കിട്ടുന്നൊരു സ്ഥലം. അവിടെ പിന്നെ യൂണിയൻ്റെ ആവശ്യം എന്തുള്ളേ?
അവിടെ അപ്പോൾ യൂണിയൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഈ യൂണിയൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം കുറച്ച് കാശ് ഉണ്ടാക്കിയിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ചെയ്യണ പണിയാണ്. അപ്പം മുതലാളി അത് വേണ്ടാന്ന് പറയും. നിങ്ങളിവിടെ നിങ്ങൾ ചെയ്യേണ്ടെന്ന്, ഞങ്ങൾ കാലാകാലത്തിൽ വേണ്ട ശമ്പള വർധനവ്, വേണ്ട ബെനിഫിറ്റുകൾ, എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ നല്ല രീതിയിൽ ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, അതനുസരിച്ച് കാശ് കൊടുക്കുന്നു. പിന്നെ ഇവിടെ എന്താ വേറെ പ്രശ്നം? നിങ്ങൾ വരണ്ട, മനസ്സിലായണ്ട? ആ സാധനം പറഞ്ഞ് കൊണ്ടുപോയി അതങ്ങനെ അവിടെ ആ വഴിക്ക് ഇപ്പോൾ തീരുമാനമായി കിട്ടി. 1700 പേരാണ് ഇപ്പോൾ പണിയില്ലാണ്ടിരിക്കണേ. യൂണിയൻ എന്ത് ചെയ്യും? യൂണിയൻ അവിടെ നിന്നിട്ട് ഇനി ഒണ്ടാരിയോക്ക് കടക്കാൻ പറ്റുമോ? ഈ അവിടുത്തെ ഈ പോർട്ടിൻ്റെ അവിടുത്തെ അവസ്ഥ നമുക്കറിയാം, നമ്മൾ അനുഭവിക്കുന്നതാണത്. ഇതേപോലെ തന്നെ പല പല കാര്യങ്ങളുണ്ട്. ഓൾറെഡി നമ്മുടെ ആമസോണിൻ്റെ കച്ചവടം ഇനി കുറേശ്ശെ കുറയും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ട്രംപിൻ്റെ പ്രശ്നങ്ങളെല്ലാം കൂടി വന്നുള്ള കാരണം കൊണ്ട് ബൈ കനേഡിയൻ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ബൈ കനേഡിയൻ എന്നുള്ളൊരു സാധനം ചെറുതായിട്ടൊരു ക്യാമ്പയിൻ പോലെ തുടങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അമേരിക്കൻ സാധനങ്ങൾ ബഹിഷ്കരിക്കുക, നമ്മൾ കാനഡത്തെ സാധനങ്ങൾ മേടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഒരു സൈഡിൽ കൂടെ ഇനി ഇവരുടെ കച്ചവടം കുറച്ച് കുറയും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഇനി യൂണിയൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും പോണേന്നുള്ള ധാരണ നന്നായിട്ട് നമ്മുടെ ആമസോണിൻ്റെ മുതലാളിക്കുണ്ട്. പുള്ളി നൈസായിട്ട് അത് പൂട്ടി. നമ്മുടെ നാട്ടിലും പണ്ട് ഒരുപാട് പ്രസ്ഥാനങ്ങൾ നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്നത് ഇതേമാതിരി തന്നെ ചൂഷണങ്ങളും മറ്റേതൊക്കെ പറഞ്ഞിട്ട് കുറേ പൂട്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഒപ്പം തന്നെ മുതലാളിത്ത വ്യവസ്ഥിതിക്കെതിരെ പോരാടാനായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും ഇതിനെ ഒരു സൈഡിൽ മാത്രം നിന്നിട്ട് ഇവർക്ക് യൂണിയൻ ഒരാവശ്യമില്ല, കള്ളന്മാരാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ചില സ്ഥലങ്ങളിൽ ഇത് ആവശ്യമാണ്. പിന്നെ എത്രയൊക്കെ നമ്മൾ ഭയങ്കര എന്താ പറയുക എംപ്ലോയി ഫ്രണ്ട്ലിയാണ്, എക്കോ ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞ മാതിരി ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യം കൊടുത്തു, ഞങ്ങളൊരു കുടുംബം പോലെയാണേ എന്നൊക്കെ പറഞ്ഞാലും ഈ രണ്ട് രണ്ട് വർഗമാണ്, മുതലാളി വർഗം ഇപ്പുറത്തും തൊഴിലാളി വർഗം ഇപ്പുറത്തും. വല്ലാണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഈ മുതലാളിക്ക് ചിലപ്പോൾ 10 പേരോ അല്ലെങ്കിൽ 20 പേരോ കൂടിയിട്ടുള്ള കമ്പനിയാവും. അത് പൂട്ടിക്കഴിഞ്ഞാൽ 20 പേർക്ക് പ്രശ്നമുള്ളൂ. പക്ഷേ 20 പേർക്ക് പ്രശ്നം ഉള്ളോ എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് ചിലപ്പോൾ നിൽക്കണത് 2000 പേരാവും. ഇപ്പോൾ ആമസോൺ അവരെ സംബന്ധിച്ച് ക്യൂബക്കിൽ പൂട്ടി പോയി കഴിഞ്ഞൊരു തേങ്ങയില്ല. പക്ഷേ ഈ 1700 2000 പേർക്കാണ് പോയത്. ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ മുതലാളി, ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ 2000 പേര്. ആർക്കാ നഷ്ടം? എഫക്റ്റീവ്ലി നഷ്ടം പറ്റിയത് ഇപ്പുറത്തെ സൈഡിലാണ്. എൻ്റെ അഭിപ്രായത്തിൽ 2000 പേർക്ക് നഷ്ടം പറ്റിയിട്ടില്ല. കാരണം ആമസോണാണ് ക്യൂബക്കിലുള്ള ആൾക്കാർ സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടാവയിൽ നിന്ന് തേർഡ് പാർട്ടി വഴി ഇവർ ഡെലിവറി നടത്തും. അപ്പോൾ വലിയ രീതിയിൽ അവർക്ക് എപ്പോഴും കച്ചവടത്തിന് പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക്, അതായത് ഈ ആൾക്കാർ മുഴുവൻ കാനഡത്തെ ആൾക്കാരുടെ സ്വഭാവം നമുക്കറിയാലോ, ചെക്ക് ടു ചെക്ക് ജീവിതമാണ്. ഒരു പാച്ചക്കിൽ നിന്ന് അടുത്ത പാച്ചക്കിലേക്കുള്ള ജീവിതമാണ്. അപ്പോൾ ഓൾറെഡി ഇത്രയും ശമ്പളം കിട്ടുന്നതനുസരിച്ചുള്ള ലയബിലിറ്റികൾ, കാറ് ഇൻഷുറൻസ്, കാറ്, വീട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും.
എന്ത് ചെയ്യും? നാട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഡിപ്പെൻഡ് ചെയ്യുന്നൊരു മെയിൻ സ്ഥലമാണ് ഈ പറഞ്ഞ ആമസോൺ വെയർ ഹൗസ് എന്നുള്ളത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനത്തെ പ്രശ്നം വന്ന് അവിടെ ട്രേഡ് യൂണിയൻ വന്നു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ പിള്ളേരുടെ പണിയും പോയി കിട്ടും, എന്നാൽ കുറേ വലിയ ആൾക്കാരുടെ പണിയും പോയി കിട്ടും, നല്ല ദുരിതത്തിലാവും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ട്രംപ് മറ്റേ എന്തുട്ടാ മറ്റേ അവൻ്റെ താരിഫ് കൊണ്ടൽ അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് നമ്മൾ റെഡി മണിയായിട്ടിരിക്കുകയാണ്. എന്തിന്? പട്ടിണി കിടക്കാൻ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വക പണി കൂടി വന്നു കഴിഞ്ഞാൽ വളരെ സൂപ്പറാവും. നമ്മുടെ നാട്ടിൽ പറയില്ലേ, ആൾ കൂടിയ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞ മാതിരി ഈ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള കൂടിച്ചേരലുകൾ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ട് പോവും. അപ്പോൾ എല്ലാം പാകത്തിനായി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം വേണോ എന്നാൽ വേണം, എന്നാൽ അനാവശ്യമുള്ള സ്ഥലത്ത് കുത്തിക്കയറ്റാൻ നോക്കണോ അത് വേണ്ട. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു രത്ന ചുരുക്കം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാൽ, ബൈ.